Kannur pappinissery യിൽ നാലു മാസം പ്രായമായ കുഞ്ഞിന്റെ മരണം കൊലപാതകമാണെന്ന് നിഗമനം. മാതാപിതാക്കളെ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചു. കുഞ്ഞിന്റെ മരണം കിണറിൽ വീണോ അതിനു മുൻപോ എന്നതിൽ പോസ്റ്റ്മോർട്ടത്തിലൂടെ വ്യക്തത വരുത്തുമെന്ന് വളപട്ടണം എസ് എച്ച് ഒ പറഞ്ഞു.
നൈറ്റ് ഒരു ഇൻഫർമേഷൻ വന്നിട്ടുണ്ട്. അതിൽ നാല് മാസ കുട്ടി മരിച്ച്. ഇൻഫർമേഷൻ ഫസ്റ്റ് ഇൻഫർമേഷൻ ആ കുട്ടി കിണറ്റിൽ വിഴുந்து മരിച്ചെന്ന് കിട്ടി. ആ വീട്ടിൽ അഞ്ച് പേർ താമസമാണ്. സോ ഒരു പെൺകുട്ടി പുറത്ത് പുറത്തിറങ്ങി യൂറിൻ കഴിച്ചിട്ട് പിന്നെ വരുമ്പോൾ പെൺകുട്ടിയെ കാണും. ഒരു നാല് മാസ കുട്ടി കാണും. പിന്നെ സസ്പീഷൻ ക്ലിയർ ക്ലാരിഫൈ ചെയ്യാൻ ഡോഗ് സ്ക്വാഡ്, ഫിംഗർ പ്രിൻറ്റ്, പ്രത്യേകമായിട്ട് ഒരു ഇൻവെസ്റ്റിഗേഷൻ ടീം, ഒരു എസ് ഐ എൽ തലമേല ഒരു ടീം റെഡി ചെയ്തിട്ടുണ്ട്. കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അൺനാച്ചുറൽ ഡെത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
അർജുൻ കല്യാട് വിവരങ്ങളുമായി. അർജുൻ, എന്താണ് ഇപ്പോൾ പോലീസ് പറയുന്നത്?
സ്മൃതി, അതായത് ഈ സംഭവത്തിൽ വിശദമായ രീതിയിൽ പരിശോധന നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കുന്നത്. കുഞ്ഞിന്റെ മരണം അത് കൊലപാതകമാണ് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട് എങ്കിൽ കൂടി അതിനകത്ത് വിശദമായ ഒരു പരിശോധന നടത്തിയാൽ മാത്രമേ അത് ഉറപ്പിക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ട്. എന്നാലും കുഞ്ഞിന്റെ രക്ഷിതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണവും പരിശോധനയുമാണ് പോലീസ് ഊർജിതമായി നടത്തുന്നത്. കാരണം നാലു മാസം പ്രായമായ കുഞ്ഞാണ്. ഒരു കാരണവശാലും കുഞ്ഞ് തനിയെ ഈ കിണറ്റിനടുത്തേക്ക് പോകാനോ ഇങ്ങനെ കിണറിലേക്ക് വീഴാനുള്ള സാധ്യത വളരെ ഇല്ല എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതൊരു കൊലപാതകമാണ് എന്നുള്ള പ്രാഥമികമായിട്ടുള്ളൊരു നിരീക്ഷണം പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഒരു അന്വേഷണം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നത്. ഇപ്പോൾ വിരലടയാള വിദഗ്ധരും അതുപോലെ തന്നെ ഫോറൻസിക്കിന്റെ സംഘവുമെല്ലാം ഈ വീട് കേന്ദ്രീകരിച്ചുകൊണ്ട്, ഇവർ വാടക വീട്ടിൽ താമസിക്കുന്നവരാണ്, അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്, തമിഴ്നാട് സ്വദേശികളാണ്. ആ വാടക വീട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വിദഗ്ധ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകളെല്ലാം പൂർത്തിയാവുകയാണ്. കുഞ്ഞ് വെള്ളത്തിൽ വീണതിന് ശേഷമാണോ മരണപ്പെട്ടത് അല്ലെങ്കിൽ അതിന് മുൻപേ തന്നെ മരണപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെയാണ് വ്യക്തമാവുക എന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാകുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ ആ കാര്യത്തിൽ കൂടി ഒരു വ്യക്തത വരും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായും ഈ പോലീസിന്റെ പ്രാഥമികമായിട്ടുള്ള നിഗമനത്തെ അത് കൂടുതൽ ബലപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് കൂടുതൽ ബലപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ പോലീസ് ആ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ കുഞ്ഞ് അപ്പോൾ തന്നെ മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ് അയൽവാസികളുടെ പ്രതികരണത്തിലൂടെ എല്ലാം തന്നെ വ്യക്തമാകുന്നത്. വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ പോലീസ് നടത്തുകയും ചെയ്യുന്നത്. സ്മൃതി.
ശരി, അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.